ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അപ്പൊ ദാ കാണുന്നില്ലേ, ഗബ്രിയും ജാസ്മിനും വന്ന സമയം മുതലേ സംസാരം സംസാരം തന്നെയാണല്ലേ. അപ്പോ ജാസ്മിന്റെ പാരൻസ് വന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ജാസ്മിൻ ഇപ്പൊ അതൊന്നും യാതൊരു മൈൻഡും ഇല്ല, മറന്ന മട്ടാണ് കേട്ടോ. അപ്പോൾ റസ്മിനും ജാസ്മിനോട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. റസ്മിൻ നെഗറ്റീവായിട്ടൊക്കെയാണ് പറയുന്നത്, എന്നാലും വിട്ടൊന്നും പറയുന്നില്ല. നീ പുറത്തിറങ്ങിയിട്ട് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഗബ്രി അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ജാസ്മിനെ പുറത്തുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യിക്കാൻ കണക്കിന് ഇവിടെ നിന്ന് പുറത്ത് ഇറക്കണം എന്നുള്ള രീതിയിലും ആയിരിക്കാം. ആ ടെഡി ഉണ്ടല്ലോ, വലിയ ടെഡി, ആ ടെഡിയുടെ കാര്യം പറയുന്നുണ്ട് ഗബ്രി. ഇതിനെയൊക്കെ എവിക്ട് ചെയ്ത് കളയാനുള്ള സമയം കഴിഞ്ഞു. അതായത് ഇത് കൊടുത്തതാരാണോ അവരെയൊക്കെ ലൈഫിൽ നിന്ന് മാറ്റാനുള്ള ടൈം കഴിഞ്ഞു എന്ന് വേണമെങ്കിലും ആവാം, അല്ലാതെയും ആവാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ ഇപ്പൊ ഇനി വെറും രണ്ട് ദിവസം മാത്രമേ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഉള്ളൂ. അപ്പോ ജാസ്മിൻ വീണ്ടും ഈ ഗസ്റ്റായിട്ട് വന്ന ഗബ്രിയുടെ കൂടെ നിന്ന് ഉള്ള ഓട്ടും കൂടെ കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം. ബൈ.